സാധാരണയായി സ്ത്രീകൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം അവരുടെ മാസമുറ പീരിയഡ്സ് എപ്പോൾ വേണമെങ്കിലും അവസാനിക്കാം. നാൽപ്പതിൻ്റെയും അമ്പതിൻ്റെയും ഇടയിലുള്ള പീരിയഡ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ രണ്ട് മാസത്തിലൊരു പ്രാവശ്യം, പിന്നെ മൂന്ന് മാസത്തിൽ, നാല് മാസത്തിലൊക്കെ ഒരു പ്രാവശ്യമായിട്ട് അങ്ങനെ കുറഞ്ഞ് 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 അവസാനം അതങ്ങ് നിൽക്കുകയാണ് ചെയ്യുക. അങ്ങനെ പീരിയഡ്സ് ആയിട്ട് ഒരു വർഷമായിട്ടും അടുത്ത പീരിയഡ്സ് ആകുന്നില്ല, ആയിട്ടില്ല എങ്കിൽ നമ്മളതിനെ മാസമുറ അവസാനിച്ചതായിട്ട് കണക്കാക്കും. അതിന് ഇംഗ്ലീഷിൽ Menopause എന്നാണ് പറയുക, മലയാളത്തിൽ ആർത്തവ വിരാമം എന്ന് പറയും. ഇങ്ങനെ പീരിയഡ്സ് നിന്നതിന് ശേഷം, അവസാനിച്ചതിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും ബ്ലീഡിങ്ങോ സ്പോട്ടിങ്ങോ കാണുകയാണെങ്കിൽ അതിനെ നിസ്സാരമായിട്ട് എടുക്കരുത്. അത് കുറച്ച് ഗൗരവത്തോടെ കാണണം. അത് ഒരു വർഷത്തിന് ശേഷമായിക്കോട്ടെ, അല്ല രണ്ട് വർഷത്തിന് ശേഷമായിക്കോട്ടെ, ഇനി കുറച്ച് വർഷങ്ങൾക്ക് ശേഷമായിട്ടാണെങ്കിലും അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഗൗരവത്തിലെടുക്കണം. അതിൻ്റെ കാരണങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം കേസിലും ഗൗരവമുള്ള വിഷയങ്ങളാണെങ്കിൽ കൂടി നമുക്കത് പരിഹരിക്കാവുന്നതാണ്, പെട്ടെന്ന് പരിഹരിക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ infection കൊണ്ട് വരാം, ആ ഭാഗത്ത് വരുന്ന infection കൊണ്ട് അങ്ങനെ ബ്ലീഡിങ് വരാം. പിന്നെ ഗർഭപാത്രത്തിനകത്തോ പിന്നെ മുഖത്തിൻ്റെ ഭാഗത്തോ വരുന്ന പോളിപ്പുകൾ, ദശകൾ കൊണ്ട് അങ്ങനെ വരാം. പിന്നെ ഗർഭപാത്രത്തിനുള്ളിൽ തന്നെ ഉള്ളിൽ വരുന്ന ഫൈബ്രോയിഡുകൾ, മയോമ പോലത്തെ ചെറിയ ചെറിയ മുഴകൾ കാരണം ഇതുപോലെ ബ്ലീഡിങ് വരാം. പിന്നെ ഗർഭപാത്രത്തിൻ്റെ ഉൾഭാഗത്തിൻ്റെ എൻഡോമെട്രിയത്തിൻ്റെ കട്ടി കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കൊണ്ടും ഇതുപോലെ ബ്ലീഡിങ് വരാം. Menopause, ആർത്തവ വിരാമം സംഭവിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഹോർമോൺസിൻ്റെ അളവ് വളരെ ഗണ്യമായിട്ട് കുറയും. അങ്ങനെ കുറയുമ്പോൾ എൻഡോമെട്രിയത്തിൻ്റെ കട്ടിയും കുറഞ്ഞു കുറഞ്ഞു വരും. Endometrail atrophy എന്ന് പറയും. അങ്ങനെ എൻഡോമെട്രിയം കട്ടി കനം കുറഞ്ഞ് വരുമ്പോൾ വരുന്ന സമയത്ത് അവിടെയുള്ള രക്തക്കുഴലുകൾ പുറത്തേക്ക് വന്നിട്ട് അങ്ങനെ ബ്ലീഡിങ് സംഭവിക്കുന്നതുമാകാം. ഇത് നമുക്ക് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണ്. ബാക്കിയുള്ളൊരു പത്ത് ശതമാനം എന്ന് പറഞ്ഞില്ലേ, അതിൽ വരുന്ന രണ്ട് കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് cervical cancer, ഗർഭപാത്രത്തിൻ്റെ മുഖത്ത് വരുന്ന മുഖത്തിൻ്റെ ഭാഗത്ത് വരുന്ന ക്യാൻസർ. രണ്ടാമത്തേത് ഗർഭപാത്രത്തിൻ്റെ ഉൾഭാഗമായ എൻഡോമെട്രിയത്തിൽ വരുന്ന endometrial cancer. ഇത് രണ്ടും കുറച്ച് ഗൗരവമുള്ള കേസാണ്. നേരത്തെ കണ്ടുപിടിക്കാൻ നേരത്തെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് വളരെ വലിയ അവസ്ഥകളിലേക്ക് മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആർത്തവവിരാമത്തിന് ശേഷം ബ്ലീഡിങ്ങോ സ്പോട്ടിങ്ങോ ഉണ്ടെങ്കിൽ ഈ രണ്ട് കാരണങ്ങളല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ടാസ്ക്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ അമ്മമാർ നേരത്തെ എന്ത് ചെയ്യുക, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. ഗൈനക്കോളജിസ്റ്റ് ആദ്യം ഒരു ഉള്ളു പരിശോധന നടത്തും, ഗർഭപാത്രത്തിൻ്റെ മുഖത്തിൻ്റെ അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നീട് ഒരു സ്കാനിങ്ങും എടുക്കാൻ വേണ്ടി പറയും. ഈ ഗർഭപാത്രത്തിൻ്റെ ഉൾഭാഗത്തിൻ്റെ കട്ടിയും കനമൊക്കെ മനസ്സിലാക്കാനാണ്. എൻഡോമെട്രിയൽ ക്യാൻസറിനൊക്കെ അതിൻ്റെ കട്ടിയും കനമൊക്കെ നന്നായിട്ട് കൂടി കൂടി വരുന്ന വന്നിട്ടുണ്ടാവും.
പിന്നെ ചിലപ്പോൾ എൻ്റെ ഗർഭപാത്രത്തിൻ്റെ ഉൾഭാഗം വീക്ഷിക്കുന്ന രീതിയിൽ ഒരു ഒരു ഹിസ്ട്രോസ്കോപ്പിന് ഉള്ളിലേക്ക് പറഞ്ഞേക്കുന്ന രീതിയിലൊരു പരിശോധനയും ചിലപ്പോൾ നടത്തും, അതിൻ്റെ ഉൾഭാഗം നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. സോ ഈ പരിശോധനകളിലൂടെയൊക്കെ നമുക്ക് എന്താണ് കാരണം എന്ന് മനസ്സിലാക്കാൻ പറ്റും. സോ ഗൗരവമുള്ള കാരണങ്ങളാണെങ്കിൽ നേരത്തെ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ വലിയ വലിയ ഗുരുതരാവസ്ഥകളിലേക്ക് പോകാതെ നമുക്ക് തടുക്കാൻ പറ്റും. സോ ആർക്കെങ്കിലും ഇങ്ങനെ ഈ ആർത്തവ വിരാമത്തിന് ശേഷം ബ്ലീഡിങ്ങോ സ്പോട്ടിങ്ങോ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണം. Thank you.